ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്തൃദാസനും ദൈവ മകൾക്കും എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുന്നു. എന്ന വാർഷികത്തോടനുബന്ധിച്ച് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ദൈവസ്നേഹമാണ്. അതിനെ ആധാരമാക്കിക്കൊണ്ട് യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിൻ്റെ മൂന്നാം അധ്യായം പതിനാറാം വാക്യം ആർക്കെങ്കിലും വായിക്കാം? ആർക്കെങ്കിലും വായിക്കാം? യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യം.
തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
അതെ, ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുന്നു അതിൽ. എന്നാൽ ലോകത്തെ അല്ല ദൈവം സ്നേഹിച്ചത്, മറിച്ച് നാം ഓരോ വ്യക്തിയാണ് ദൈവം സ്നേഹിച്ചത്. ഈ സ്നേഹം മറത്തിട്ടാണ് നാം പലപ്പോഴും ദൈവത്തെ എന്തു പറയുന്നു നിന്ന പോലെ നാം പലപ്പോഴും വിചാരിക്കാറുണ്ട്. ഞായറാഴ്ച ദിവസമായാലും നമ്മൾ എന്തുവാ പള്ളി കടന്നത്. ഞാനും ആ ഒരു വ്യക്തിയാണ്. ദൈവത്തെ വരുന്ന മുമ്പേ ഞാനെന്ത് പറയുന്ന എപ്പോഴും എനിക്ക് നല്ല മടിയാണ് പല കാര്യത്തിനും. ദൈവത്തിൽ ഞാൻ ഒരുപാട് കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാലും ദൈവം എന്നെ എന്ത് ചെയ്യുന്നുണ്ട്? സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഏറ്റവും വലിയ അത്ഭുതം, ദൈവം ബൈബിളിൽ ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം ആർക്കെങ്കിലും പറയാമോ? ഏറ്റവും വലിയ അത്ഭുതമാണ്, ആദ്യത്തെ അത്ഭുതമല്ല. ആർക്കെങ്കിലും അറിയോ? കാനാല കല്യാണം വീഞ്ഞാക്കിയല്ല, ലാസ് കേട്ടില്ല, ആന്റി പറഞ്ഞോ? ആർക്കും അറിയില്ല, ഞാൻ തന്നെ പറയാം. എല്ലാവരും വിചാരിക്കും കാനാല കല്യാണം വെള്ളം വീഞ്ഞാക്കിയത് അതല്ല, ലാസറിനെ ഒഴിപ്പിച്ചതല്ല, കുരുടനെ സൗഖ്യമാക്കിയതല്ല. എന്നാൽ ദൈവം പാപിയായ നാം ഓരോരുത്തരെ സ്നേഹിച്ചതാണ് ദൈവം ചെയ്ത അത്ഭുതം. അതിനെ നമുക്ക് വേദഭാഗം എടുക്കാം. റോമർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ആറും ഏഴും വാക്യം വായിക്കാം ആർക്കെങ്കിലും?
നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. നീതിമാനു വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് ദുർലഭം. ഗുണവാനു വേണ്ടി മരിപ്പാൻ തുല്യമായിരിക്കും. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു.
അതെ, ദൈവം നാം മൂന്ന് അവസ്ഥയിരിക്കുന്ന സമയത്ത് നമ്മളെ എന്ത് ചെയ്ത് സ്നേഹിച്ചത്. ഫസ്റ്റ് പറയുന്നുണ്ട് ദൈവം നാം ബലഹീനരായിരിക്കുമ്പോൾ, ബലഹീനരായിരിക്കുമ്പോൾ അതുപോലെ തന്നെ രണ്ടാമത് അഫക്തർ, ഒരിക്കലും ഭക്തിയുള്ളവരല്ല, അഫക്തരായിരുന്ന സമയത്ത് ദൈവം സ്നേഹിച്ചു. അതുപോലെ തന്നെ എന്താ പാപികളായിരുന്നപ്പോൾ. ഒരിക്കലും ലോകത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ പലവിധ സ്നേഹങ്ങൾ കാണാം. നമ്മളെ നമ്മുടെ അച്ഛനും അമ്മയും സ്നേഹിക്കുന്നുണ്ട്, കൂട്ടുകാർ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ ഫ്രണ്ട്സ് സ്നേഹിക്കും. പക്ഷേ ഇതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ലിമിറ്റുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ ഇതിൽ ഒരു ലിമിറ്റും ഇല്ല. ദൈവം നമ്മെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പരിധിയില്ലാതെ സ്നേഹിക്കുന്നുണ്ട്. അൺകണ്ടീഷണൽ ലവ് എന്ന് നമുക്ക് എന്താ ദൈവത്തെ നമുക്ക് പറയാം. നമ്മളെ ഒരിക്കലും ആരും എന്ത് ചെയ്യത്തില്ല, ഒരു പാപം നിറഞ്ഞ ഇതിൽ അച്ഛനും അമ്മയും പോലും നമ്മെ എന്ത് ചെയ്യത്തില്ല, സ്നേഹിക്കത്തില്ല. എന്നാൽ ദൈവം നമ്മെ എന്ത് ചെയ്യുന്നുണ്ട്? സ്നേഹിക്കുന്നുണ്ട്. ഈ സ്നേഹം നാം എന്തെല്ലാം ഒരിക്കലും മറന്നു പോകരുത്. അതുപോലെ നാം എന്ത് ചെയ്യണം? കർത്താവിൻ്റെ ക്രൂശിന് ചുവട്ടിൽ നാം എന്ത് ചെയ്യണം? ഓരോരുത്തരും ജനിക്കണം. എങ്ങനെയാണ് ജനിക്കേണ്ടത് ക്രൂശിൻ്റെ ചുവട്ടിൽ? അതിൽ നമുക്ക് വായിക്കാം റോമർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം അതിൻ്റെ ഒമ്പതും പത്തും വാക്യം. ആർക്കെങ്കിലും വായിക്കാം? ഒമ്പതും പത്ത്, റോമർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം അതിൻ്റെ ഒമ്പതും പത്തും വാക്യം.
യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും
മതി മതി. അപ്പം നമ്മൾ എങ്ങനെ രക്ഷിക്കപ്പെടുന്നേ ഒന്നുകൂടി വായിക്കൂ ചേച്ചി.
യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും.
അതെ, നമ്മൾ എന്ത് ചെയ്യണം? കർത്താവിനെ യേശുവിനെ എന്ത് വായിക്കൊണ്ട് ഏറ്റു പറയണം. ഹൃദയം കൊണ്ട് എന്ത് ചെയ്യണം? വിശ്വസിക്കണം. വെറുതെ വിശ്വസിച്ചാൽ പോരാ. ദൈവം നമ്മളെ എന്ത് ചെയ്ത് മരിച്ചവരിൽ നിന്നും ഉയർത്തെണീച്ചു എന്ന് പറഞ്ഞ് നമ്മളെന്ത് വിശ്വസിക്കണം ദൈവത്തിൽ. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാം? സ്വർഗരാജ്യം കരസ്ഥമാക്കാൻ സാധിക്കൂ. നമ്മൾ ജനനത്തെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ ഈ ജനിച്ച് നമ്മൾ എന്ത് വെറുതെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഈ ജനിച്ച് നാം എന്ത് ചെയ്യണം? വളരണം. എങ്ങനെ? വെറുതെ വളർന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആത്മീയമായി വളരണം. ഈ വർഷത്തെ സന്ദേശം എന്ന് പറയുന്നത് ആത്മീയ വളർച്ചയുടെ വർഷം എന്നാണ്. അതുകൊണ്ട് ആത്മീയമായി എന്ത് വളരണം. എങ്ങനെയാണ് ഈ ആത്മീയമായി വളരേണ്ടത്? അതിന് നമുക്ക് വാക്യമെടുക്കാം. പത്രോസിന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യം. പത്രോസിന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യം.
ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ഛിപ്പിൻ.
അതെ, നാം എന്ത് ചെയ്യണം? വചനമെന്ന മായില്ലാത്ത പാൽ നാം എന്ത് ചെയ്യണം? കുളി കുടിച്ചു വേണം വളരാൻ. എങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? ആത്മീയമായി വളരാൻ സാധിക്കുകയുള്ളൂ. അതിനു മുമ്പ് ദൈവം പറഞ്ഞിട്ടുണ്ട്, ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും ഇതെല്ലാം നീക്കിക്കളഞ്ഞിട്ട് വേണം നാം എന്ത് ചെയ്യാൻ? ദൈവവചനത്തെ സ്വീകരിക്കാൻ. എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായയില്ലാത്ത പാൽ കുടിപ്പാൻ നാം വാഞ്ചിക്കണം. എങ്ങനാ? ഇപ്പോൾ ജനിച്ച ശിശുക്കളുടെ അവസ്ഥ, അവരുടെ പ്രത്യേകത എന്തോ? അവർക്ക് എന്താ കള്ളം അറിയില്ല, നിഷ്കളങ്കതയാ, അവർക്ക് ദുഷ്ടത ചതിവൊന്നും അറിയത്തില്ല. അതാണ് ദൈവം പറയുന്നത്, ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ നാം എന്ത് ചെയ്യണം? ദൈവവചനം അനുസരിക്കണം. വെറുതെ ഈ വചനം കേട്ടു പോകുന്നവരായിട്ടല്ല, അത് നമ്മുടെ ഹൃദയത്തിൽ സംഹരിച്ച് ദൈവരീതി അനുസരിക്കണം. എങ്കിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? ആത്മീയമായി വളരാൻ പറ്റൂ. അപ്പം ഞാൻ എന്ത് പറഞ്ഞു? ദൈവസ്നേഹത്തെ പറ്റി പറഞ്ഞു. അതുപോലെ ദൈവത്തിൽ ജനനം, ജനനം എന്ന എന്താ? രക്ഷയാണ്. ആ രക്ഷയിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദൈവത്തെ ആത്മീയമായി വളരാം. വെറുതെ വളരാതിരുന്നിട്ട് കാര്യമില്ല, നാം വളരണം. നമ്മൾ ലോകത്ത് നോക്കുകയാണെങ്കിൽ നാം ജനിച്ചിട്ട് വളരാതിരുന്ന വീട്ടുകാർക്കൊക്കെ എന്ത് വിഷമമായിരിക്കും? അതുപോലെയാണ് നമ്മുടെ യേശുവിനും. നാം വളരാതിരുന്ന എന്താ? നല്ല വിഷമം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആത്മീയമായി ഈ വർഷം എന്ത് ചെയ്യണം? എന്നെ ഉൾപ്പെടെ പറയൂ, വളരണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സമയം തന്ന കത്തുദാസനും ദൈവമക്കളും ഞാൻ നന്ദി അറിയിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ.